4 പതിറ്റാണ്ടായി വടക്കാഞ്ചേരിയുടെ കണ്ണട വ്യാപാര രംഗത്ത് വിശ്വസ്ത സേവന പാരമ്പര്യമുള്ള ജോൺസൺ കണ്ണട വ്യാപാരം ഇപ്പോൾ ആധുനിക രീതിയിൽ നവീകരിച്ച ഷോറൂമിൽ. തിങ്കൾ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ കണ്ണ് ഡോക്ടറുടെ പരിശോധന, ഡ്രൈവിംഗ് ലൈസൻസിനായുള്ള സർട്ടിഫിക്കറ്റുകൾ, വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ആന്റി ഗ്ലെയർ ബ്ലൂ കട്ട് ലെൻസുകൾ കുറഞ്ഞ വിലയിൽ. ദിവസവും രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെ ക്വാളിഫൈഡ് ഒപ്റ്റോമെട്രിസ്റ്റിന്റെ സേവനം. എല്ലാവിധ ബ്രാൻഡഡ് ഫ്രെയിമുകൾ, ലെൻസുകൾ എന്നിവ കുറഞ്ഞ നിരക്കിൽ. ജോൺസൺ കണ്ണട വ്യാപാരം, ജോൺസ് ടവർ, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. ഫോൺ 94963474.
കെപിസിസിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി 50% വർധനവിനുമെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ്ണ നടത്തി. പ്രതിഷേധ സമരം DCC general secretary Shahida Rahman നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. DCC secretary P J Raju, councillor Bushra Rasheed, youth Congress ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷഫീഖ്, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ T V Sunny, Nasar Mankara, block secretary Sasi മംഗലം, ഷാനവാസ് എം എച്ച്, പ്രവാസി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി കെ കെ അബൂബക്കർ, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എം ജെ അഗസ്റ്റിൻ, INTUC മണ്ഡലം പ്രസിഡന്റ് കെ എച്ച് സിദ്ദിഖ്, KSU ജില്ലാ സെക്രട്ടറി അഷ്ഫൻ ഷൈഖ്, സുബ്രഹ്മണ്യൻ, എം ജെ ജയ്മോൻ, അനു സെബാസ്റ്റ്യൻ, കൊച്ചുദേവസി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ബൂത്ത് പ്രസിഡന്റുമാരായ ജി ഹരിദാസ്, വില്യംസ് എൻ എ, സണ്ണി പനങ്ങാട്ടുകര, ഷാജി അകമ്പാടം, ബാബു പുല്ലാനിക്കാട്, മെഴ്സൺ, ടോമി പുല്ലാനിക്കാട്, ഇബ്രാഹിം N A, Ayyappan Kormath, Shine Sulaiman, INTUC നേതാക്കളായ നിഷാദ് എം കെ, അബ്ദുൾ റഹ്മാൻ എന്നിവർ നേതൃത്വം നൽകി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.